പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള കോൺഗ്രസിൻ്റെ സംസ്ഥാനത്തെ പ്രചരണ പരിപാടികൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് ശ്രീ rahul gandhi ഇന്ന് രണ്ടിടങ്ങളിൽ അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. പത്തനംതിട്ടയിലും പത്തനാപുരത്തും. പത്തനംതിട്ട ജില്ലയുടെ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ അദ്ദേഹം ശബരിമല വിഷയത്തെ വിശ്വാസത്തിൻ്റെ പേരുപയോഗിച്ചുകൊണ്ടാണ് നേരിട്ടല്ലാതെയാണെങ്കിലും പരാമർശിച്ചത്. വിശ്വാസത്തെ ഞങ്ങൾ ഹനിക്കുകയില്ല എന്ന് അദ്ദേഹം പത്തനംതിട്ടയിൽ പറഞ്ഞുവെങ്കിൽ പത്തനാപുരത്ത് അദ്ദേഹത്തിന് മോഡി വിരുദ്ധ രാഷ്ട്രീയം പറയാൻ നിർബന്ധിതനാകേണ്ടി വന്നു. കേരളത്തിൻ്റെ പൊതുവായ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഉയർന്നു കേൾക്കുന്ന പ്രശ്നങ്ങൾ, സമീപനങ്ങൾ വിശ്വാസമോ അതല്ലെങ്കിൽ വിശ്വാസവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളോ അല്ല എന്ന് മറ്റാരേക്കാളും നല്ലവണ്ണം അറിയാവുന്ന വ്യക്തിത്വമാണ് ശ്രീ rahul gandhi. എന്നാൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ താൻ മുൻകൂട്ടി പറഞ്ഞതുപോലെ ഇടതുപക്ഷ മുന്നണിയെ കടന്നാക്രമിക്കുവാൻ ഇല്ല എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് കേരളത്തിൻ്റെ രാഷ്ട്രീയ മണ്ഡലങ്ങളെ ശക്തമായി പരാമർശിച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രചരണം നടത്തുവാൻ കഴിയില്ല എന്നാണ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേന്ദ്രത്തിൽ കോൺഗ്രസ് ഭരിക്കുമ്പോഴും BJP ഭരിക്കുമ്പോഴും കേരളത്തിൻ്റെ വികസന കാര്യങ്ങളിൽ കേന്ദ്ര സർക്കാരുകൾ എടുത്ത സമീപനങ്ങൾ നിരാശാജനകമായിരുന്നു, നമുക്കറിയാം. എന്നാൽ കോൺഗ്രസും BJPയും അല്ലാത്ത മന്ത്രിസഭകൾ അത് ദീർഘകാലം ഭരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലും, അതിന് ഭരണസ്ഥിരതയില്ല എന്ന ആരോപണം ഉയർത്തിയിട്ടുണ്ടെങ്കിൽ പോലും അത്തരം മന്ത്രിസഭകളിൽ നിന്നാണ് കേരളത്തിന് ഒരു പരിധിവരെയെങ്കിലും അനുകൂലമായ പല തീരുമാനങ്ങളും ഉണ്ടായത്. ഈ പശ്ചാത്തലത്തിൽ കേരളത്തിൻ്റെ രാഷ്ട്രീയ പ്രശ്നങ്ങളെ സംബോധന ചെയ്യുവാനുള്ള തൻ്റെ ഇടം ആത്മാർത്ഥത ശ്രീ rahul gandhi കാണിച്ചില്ല എങ്കിൽ വിശ്വാസത്തെപ്പറ്റി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സൗമ്യമായ ഭാഷയിൽ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന് ഒരുപക്ഷെ വിശ്വാസത്തെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ ലാഭം കൊയ്യാൻ ശ്രമിക്കുന്ന RSSൻ്റെ സമീപനങ്ങളെ നേരിടേണ്ടി വരുമ്പോൾ അദ്ദേഹത്തിനും RSS കൈകാര്യം ചെയ്യുന്ന കടുത്ത ഹൈന്ദവ വിശ്വാസത്തിൻ്റേതായ ചില സമീപനങ്ങൾ കേരളത്തിലും പറയേണ്ടി വരും. നാം ഗുജറാത്തിലും മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഉത്തർപ്രദേശിലുമൊക്കെ കോൺഗ്രസ് BJP എതിർക്കുവാൻ BJPയുടെ കർക്കശമായ ഹൈന്ദവ മതമൗലികവാദത്തിന് പകരം ഹൈന്ദവ മതമൗലികവാദത്തിൻ്റെ ചില അംശങ്ങളെ ഉപയോഗപ്പെടുത്തുന്ന രീതിയിലേക്ക് ശ്രീ rahul gandhiയുടെ കേരളത്തിലെ പ്രചരണവും വരും നാളുകളിൽ മാറാം. അതുകൊണ്ട് ശ്രീ rahul gandhi, നിങ്ങൾ നെഹ്റുവിയൻ ആശയങ്ങൾ പിൻപറ്റി ഇന്ത്യ ഭരിച്ച ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ സമീപനങ്ങൾ എങ്കിലും ഉയർത്തിപ്പിടിക്കുവാൻ നിങ്ങൾ വരും ദിവസങ്ങളിൽ കേരളത്തിൽ ശ്രമിച്ചില്ല എങ്കിൽ നിങ്ങളുടെ രാഷ്ട്രീയം തന്നെ നിങ്ങളെ കൈവിടും. അതിൽ കേരളത്തിൻ്റെ മതനിരപേക്ഷ വിശ്വാസികൾ, ഒരുപക്ഷെ കോൺഗ്രസിൽ തന്നെ വിശ്വസിക്കുന്ന ശക്തമായ ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നവർ നിങ്ങളുടെ രാഷ്ട്രീയ പ്രചരണങ്ങളിൽ നിരാശ രേഖപ്പെടുത്തുവാൻ നിർബന്ധിതരാകും.